സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുന്നതുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ മാറ്റിയത് നാൽപ്പത്തിയെട്ട് കല്യാണങ്ങൾ. ഈ മാസം പതിനേഴാം തീയതി രാവിലെ ആറു മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്ത് നടത്താൻ നിശ്ചയിച്ചിരുന്ന കല്യാണങ്ങൾ മാറ്റാൻ എസ് പി ജി പോലീസിന് നിർദ്ദേശം നൽകി. അന്നേ ദിവസം തുലാഭാരവും ചോറൂണും ഒഴിവാക്കിയ നിയന്ത്രണങ്ങളുണ്ട്. വിശദാംശങ്ങളുമായി തിയോഫിനും ന്യൂസ് ഡെസ്കിൽ നിന്നും സിജു സുഗതനും ചേരുന്നു. തിയോഫിനിലേക്ക് പോകുമ്പോൾ, തിയോഫിൻ, ഒരാളുടെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള വരവ് ഏതൊക്കെ ജീവിതങ്ങളെ ഏത് രീതിയിൽ ബാധിക്കുന്നു, ഓരോരുത്തരുടെയും സ്വകാര്യ ജീവിതങ്ങളിലേക്ക് ഒരു രാഷ്ട്രീയം എങ്ങനെ കടന്നു വരുന്നു എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമായി മാറുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശന ചടങ്ങ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല ഒരു പ്രധാനമന്ത്രി കേരളത്തിൽ സ്വകാര്യ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒരു അവസ്ഥ. പങ്കെടുക്കുന്നു എന്നത് മാത്രമല്ല, അത് പ്രധാനമന്ത്രിയുടെ സ്വകാര്യ കാര്യം തന്നെ, ആ രീതിയിൽ അതിനെ നമുക്ക് കണ്ടു മാറ്റിവെക്കാം. പക്ഷേ പ്രധാനമന്ത്രിയുടെ വരവ് മുൻകൂട്ടി നിശ്ചയിച്ച ഹിന്ദു ആചാരപ്രകാരം വിശ്വാസപ്രകാരം നേരത്തെ ജ്യോത്സ്യനെ കണ്ട് ഗണിച്ച് മുഹൂർത്തം കുറിച്ച് നടത്താൻ നിശ്ചയിച്ചിരുന്ന കല്യാണങ്ങളെ ബാധിക്കുന്നു. ഒന്നും രണ്ടും കല്യാണങ്ങളല്ല, നാൽപ്പത്തിയെട്ട് കല്യാണങ്ങൾ, അറുപത്തി എട്ട് കല്യാണങ്ങൾ, ഈ രീതിയിൽ നിരവധി കല്യാണങ്ങൾ നടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് ഗുരുവായൂർ അമ്പലത്തിൽ. ഈ ഒരു സമയത്തെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന കല്യാണങ്ങളാണ്, വിവാഹങ്ങളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയം കാണാതെ വയ്യ.
വിനിഷ, തീർച്ചയായും രാഷ്ട്രീയം തന്നെയാണ് ഇതിന് പിന്നിൽ. നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അതായത് ആ വിശ്വാസത്തിന്റെ ഭാഗത്തേക്ക് നമുക്ക് ആദ്യം പോകാം. ഈ പതി പതിനേഴാം തീയതി എന്ന് പറയുന്നത് ഏറ്റവും നല്ല മുഹൂർത്തങ്ങളുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളുടെ ശുഭകാര്യങ്ങൾ ഇത്തരം ഈ മുഹൂർത്തങ്ങൾ നോക്കിയാണ് നിശ്ചയിക്കപ്പെടാറുള്ളത്. പ്രത്യേകിച്ച് വിവാഹം പോലുള്ളവ. ഈ വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിക്കുന്നത് തന്നെ ഏറെ നാളുകൾക്ക് മുൻപേ വിവാഹ നിശ്ചയവും മുഹൂർത്തവും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞ ശേഷമാണ് ആ ദിവസം ക്ഷേത്രത്തിലേക്ക് ബുക്കിംഗ് നടത്തുക. മുൻകൂട്ടി ബുക്ക് ചെയ്ത് ആ പതിനേഴാം തീയതി നടത്തേണ്ട വിവാഹങ്ങളാണ്. അത് നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ തന്നെയാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ആലോചിക്കേണ്ടതില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും ആ സമയത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് സുരേഷ് ഗോപിയെ കുറിച്ച് നമുക്കറിയാം, ഹൈന്ദവ വിശ്വാസത്തിന്റെ ഒരുപക്ഷെ ആ വിശ്വാസത്തിന്റെ അങ്ങേയറ്റം മുറുകെ പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏറ്റവും നല്ല മുഹൂർത്തത്തിലായിരിക്കും അദ്ദേഹം ആ വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടാവുകയും ചെയ്യുക. അപ്പൊ അതിന്റെ പേരിലാണ് ഈ വിവാഹങ്ങളും മറ്റ് ചടങ്ങുകളുമെല്ലാം, അതായത് സമാന്തരമായി നടക്കേണ്ട ചോറൂണ് മറ്റു ചടങ്ങുകളെല്ലാം മാറ്റിവെക്കുന്നത്. അതായത് ഈ സമയം, അതായത് നടക്ക് വിവാഹം നടക്കുന്ന സമയമല്ല, അത് ഒരു എട്ടരയോട് കൂടിയാണ്, എട്ട് പതിനഞ്ചിന് ശേഷമാണ് വിവാഹം നടക്കേണ്ടത്. പക്ഷേ പ്രധാനമന്ത്രി എത്തുന്നത് കൊണ്ട് രാവിലെ ആറു മണി മുതൽ ഗുരുവായൂർ നഗരത്തിനുള്ളിലേക്ക് തന്നെ ആർക്കും പ്രവേശനമില്ല. ക്ഷേത്രത്തിന് ചുറ്റും, അതായത് ക്ഷേത്ര നഗരിയായ ഗുരുവായൂരിനുള്ളിലേക്ക് തന്നെ ആർക്കും പ്രവേശനമില്ലാത്തൊരു സ്ഥിതിയാണ്. ഈ പ്രധാനമന്ത്രി ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയതിനു ശേഷം മാത്രമാണ് ഇവിടേക്ക് ആർക്കെങ്കിലും ഇനി പ്രവേശനം അനുവദിക്കുക. അതിന്റെ പേരിലാണ് വിവാഹങ്ങൾ മാറ്റാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എസ് പി ജിയുടെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ പോലീസിന് പോലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. എസ് പി ജിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവാഹങ്ങളെല്ലാം മാറ്റാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം സുരക്ഷ യുടെ കാരണം പറഞ്ഞ് മറ്റു ജനങ്ങളെ ആരെയും പ്രവേശിപ്പിക്കാൻ കഴിയില്ല. ഈ വിവാഹ പാർട്ടികൾ എത്തേണ്ടതുണ്ട്. ഇവരുടെ വാഹനങ്ങൾ ഇവർ സമീപത്തുള്ള നമുക്കറിയാം, ആ ഗസ്റ്റ് ഹൗസുകൾ ഉൾപ്പെടെയുള്ള, അതായത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉൾപ്പെടെയുള്ള ഗസ്റ്റ് ഹൗസുകളിലും മറ്റ് സ്വകാര്യ ഹോട്ടലുകളിലുമായി നിറയെ ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ള ഒരു ദിവസം കൂടിയാണത്. ഇത്രയും ജനം അവിടേക്ക് എത്തുന്ന ദിവസമാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഏറ്റവും നല്ല മുഹൂർത്തങ്ങളുള്ള ദിവസങ്ങളിൽ നൂറുകണക്കിന് വിവാഹങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കാറുള്ളത്. അത്തരത്തിൽ ഒരുപാട് വിവാഹങ്ങളുള്ള ഒരു ദിവസമാണ്. അങ്ങനെ ഒരു ഒരാളുടെ ഒരു വ്യക്തിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഇത് മാറ്റിവെക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന്റെ മകളുടെ വിവാഹത്തിന്റെ പേരിലാണ് ഇതെല്ലാം മാറ്റുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിനൊരു കാരണം പ്രധാനമന്ത്രി വരുന്നു എന്നതാണ്. നമുക്ക് തന്നെ അറിയാം, നേരത്തെ വിനീഷ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്വകാര്യ വിവാഹ ചടങ്ങിന് വേണ്ടി ഒരു പ്രധാനമന്ത്രി, അതും രാജ്യത്തിന്റെ എല്ലാ പരിപൂർണ സുരക്ഷാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആ മറ്റു മെഷീനറികളെല്ലാം പ്രവർത്തിച്ചുകൊണ്ട്, കേരള പോലീസിന്റെ ഉൾപ്പെടെ സേവനം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സന്ദർശനം നടത്തുന്നത്. ഈ ഇത് ഇതിനു വേണ്ടി ഇതെല്ലാം ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ്. അതിന്റെ പേരിൽ മറ്റ് വിവാഹങ്ങൾ മാറ്റിവെക്കപ്പെടുന്നു, ചോറൂണുകൾ മാറ്റിവെക്കപ്പെടുന്നു. അപ്പോൾ ഇത് ഇത് ഇതിനുള്ളിലേക്ക് നമുക്ക് പോ വിശ്വാസത്തെ കുറിച്ച് പറയുമ്പോൾ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ഏറെ വിവാദങ്ങൾ ഉന്നയിക്കാറുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ബി ജെ പി. അവരുടെ ഇന്ത്യയിലെ സമുന്നതനായ നേതാവ് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിക്ക് വരാൻ വേണ്ടി ഇതെല്ലാം മാറ്റുമ്പോൾ അപ്പോൾ എവിടെയാണ് വിശ്വാസം എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത് വിനീഷ.